സംസ്ഥാനത്ത് മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയുമായാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. വിശദമായും വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ട് കിടക്കുന്ന ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. വിവിധ ജില്ലകളിൽ ചുവപ്പ്, ഓറഞ്ച് അലേർട്ട് നിലവിലുണ്ട്. ഈയൊരു സാഹചര്യത്തിൽ കോട്ടയം, കൊല്ലം, ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ മെയ് മുപ്പത്തൊന്ന് ശനിയാഴ്ച ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചത്. ഇനി കൂടുതൽ ജില്ലകളിൽ ഉടൻ തന്നെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകൾ വന്നാൽ ഏറ്റവും ആദ്യമായി അറിയിക്കുന്നത് മറ്റൊരു വീഡിയോയുമായി അറിയിക്കുന്നതായിരിക്കും. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകൾ വരുന്നത് അത് കൃത്യമായി അറിയാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓർമ്മിക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.